നമസ്കാരം, Top News Kerala യിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായിരുന്നു കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒരു ദേശീയപാത. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനിടെയായിരുന്നു ആ വാർത്ത പരന്നത്. മെയ് പത്തൊമ്പതിന് മലപ്പുറം ജില്ലയിലെ കൂരിയാട് പാലം ഇടിഞ്ഞു വീണു. നിർമ്മാണം അവസാന ഘട്ടത്തിലിരിക്കെ ഇരുന്നൂറ്റി അൻപതോളം മീറ്റർ നീളത്തിൽ സർവീസ് റോഡ് ഉൾപ്പെടെയുള്ള പാതയാണ് തകർന്നു വീണത്. ഇത് വലിയ രാഷ്ട്രീയ വിവാദത്തിന് തിരികൊളുത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ പാലത്തിന്റെ പുനർനിർമ്മാണം ആരംഭിച്ചിരിക്കുകയാണ്. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ദൃശ്യങ്ങളാണിത്. പാലം നിർമ്മിക്കുന്ന ഭാഗത്തെ മണ്ണ് പൂർണ്ണമായും നീക്കം ചെയ്ത് പുതുതായി പൈലിംഗ് നടത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോകുകയാണ്. നാനൂറ് മീറ്ററാണ് പാലത്തിന്റെ നീളം. പന്ത്രണ്ട് വീതം തൂണുകളോടെയാണ് പാലം നിർമ്മിക്കുക. മൂന്ന് വരി വീതിയിൽ രണ്ട് പാലങ്ങളായാണ് നിർമ്മിക്കുന്നത്. ഇരുഭാഗത്തേക്കുമായി ഇരുപത്തിനാല് തൂണുകൾ ഉണ്ടാകും. പന്ത്രണ്ട് ബീമുകളോടെയാണ് പാലം നിർമ്മിക്കുന്നത്. സർവീസ് റോഡും ഉയർത്തുന്നുണ്ട്. നേരത്തെ സർവീസ് റോഡിന് ഉയരമില്ലാത്തതിനാൽ വയലിൽ വെള്ളം കൂടുമ്പോൾ റോഡിൽ വെള്ളം കയറുമെന്ന ആശങ്ക പ്രദേശവാസികൾ പങ്കുവച്ചിരുന്നു. ഒരിക്കൽ ഇടിഞ്ഞു വീണതുകൊണ്ട് തന്നെ ഏറെ ശ്രദ്ധയോടെയാണ് പണികൾ മുന്നോട്ടു പോകുന്നത്. ഏതായാലും ഡിസംബറിൽ പാലം പ്രവർത്തന സജ്ജമാകുമെന്നാണ് പ്രതീക്ഷ. ഈ പാത വന്നുകഴിഞ്ഞാൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സംസ്ഥാനത്തെ ഈ ആറുവരി പാത ഒന്നിപ്പിക്കും. റോഡ് മുഴുവനായി പ്രവർത്തന സജ്ജമായാൽ നമുക്കിങ്ങനെ യാത്ര ചെയ്യാം. വളരെ മനോഹരമായാണ് ഈ ദേശീയപാത ഒരുക്കിയിരിക്കുന്നത്. വാഷ്റൂം സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഈ പാത ഒരുങ്ങിയാൽ കാസർഗോഡിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ചുരുങ്ങിയ സമയം കൊണ്ടെത്താം. നിശ്ചിത സമയം കൊണ്ട് തന്നെ പണി പൂർത്തിയാകുമെന്ന് പ്രതീക്ഷിക്കാം നമുക്ക്.